ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശത്തിൽ തന്റെ വാക്കുകൾ വളച്ചൊടിച്ചുവെന്ന ബി ജെ പി നേതാവ് പ്രിന്റു മഹാദേവൻ. താൻ ആരെയും കൊല്ലാൻ ആഹ്വാനം ചെയ്തിട്ടില്ല, ഇന്നേവരെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. ചർച്ച നടത്തിയ അവതാരക തന്നെ തേജോവധം ചെയ്തു. പോലീസ് തന്റെ വീട്ടിൽ കയറി നരിവേട്ട നടത്തിയെന്നും പാർട്ടി തനിക്കൊപ്പമുണ്ടെന്നും തന്റെ വാക്കുകൾ അടർത്തിയെടുത്തത് പാർട്ടിയെ ആക്രമിക്കുകയാണെന്നും പ്രിന്റു മഹാദേവൻ പറഞ്ഞു.
ഞാനൊരു കൊലയാളിയുമല്ല, ഞാൻ ആരുടെയും വധിക്കാൻ ആഹ്വാനം ചെയ്തിട്ടില്ല. തെറ്റായ പ്രചരണം നടത്തിയ ആളുകളെ സ്വാഭാവികമായിട്ട് അവർക്കെതിരെ നിയമ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകും. എന്താണ് സംഭവിച്ചതെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് എനിക്ക് ബാധ്യതയുണ്ട്. പലപ്പോഴും പല ആളുകളും ആ വീഡിയോ പോലും കാണാതെയാണ് പല പ്രതികരണങ്ങളും നടത്തിയിട്ടുള്ളത്. മെയിൻ സ്ട്രീമിലുള്ള മുഖ്യധാര മാധ്യമങ്ങളൊക്കെ അവരുടെ പ്രൈം ഡിബേറ്റിനകത്ത് എന്നെ ഒരു വില്ലനായി ചിത്രീകരിച്ചുകൊണ്ടാണ് പലപ്പോഴും ചാനൽ ചർച്ചകൾ നടത്തുന്നത്. പോലീസ് സംവിധാനങ്ങൾക്കറിയാം ഞാൻ അവിടെ ഇല്ല എന്നുള്ളത്. എന്നിട്ടും എൻ്റെ മകൾ, ഏഴ് വയസ്സുള്ള എൻ്റെ മകളും എൻ്റെ ഭാര്യയും മാത്രമാണ് എൻ്റെ വീട്ടിലുള്ളത്. അവിടേക്ക് പോലീസ് കയറിക്കൊണ്ട് അവിടെ പ്രിന്റു മഹാദേവ് ഉണ്ടോ, പ്രിന്റു മഹാദേവ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? പലപ്പോഴും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾക്കൊക്കെ പലതരത്തിൽ പ്രഷറിന് അടിമപ്പെട്ടുകൊണ്ട് പല നടപടികൾ എടുക്കേണ്ടി വരും. അതിൽ ബലിയാടാവുക എന്നുള്ളത് ഞാൻ മാത്രമാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ നിലപാട് കൃത്യമാണ്, എൻ്റെ സ്റ്റാൻഡ് കൃത്യമാണ്. ഞാൻ പാർട്ടിക്കൊപ്പം തന്നെയാണ്. പാർട്ടി എനിക്ക് ഉറച്ച പിന്തുണ നൽകി എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ഇപ്പോൾ ഇതുവരെയുള്ള എൻ്റെ വിശ്വാസം.